നല്ല മഴ. ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും സുഖമാണെന്ന് വിശ്വസിക്കണു. അപ്പോൾ ദാ നമ്മൾ ഇന്നും ഒരു special day my life video ആയിട്ടാണ് വന്നിട്ടുള്ളത് കേട്ടോ, വിത്ത് കത്രിക കണ്ടാ. അപ്പോൾ നമ്മളെ വീഡിയോ തുടങ്ങുന്നതിന് മുന്നായിട്ട് ഇന്നത്തെ നമ്മുടെ ഇൻട്രോക്കും നിക്കും ഒക്കെ എന്തെങ്കിലും മാറ്റം ഉണ്ടെന്നുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യാം കേട്ടോ. മനസ്സിലായവർക്ക് എന്തെങ്കിലും മാറ്റം ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യാം. അപ്പോൾ നമ്മൾ എന്നും വീടിൻ്റെ അകത്തെ വിശേഷങ്ങളും അകത്തെ പണികളും കാര്യങ്ങളൊക്കെയാണല്ലോ കൂടുതലായിട്ട് ഷെയർ ചെയ്യുള്ളത്. ഇന്ന് നമ്മൾ വീടിൻ്റെ പുറത്തെ പണികളും കാര്യങ്ങളുമാണ് ഷെയർ ചെയ്യാൻ പോകുന്നത് കേട്ടോ. അപ്പോൾ ഇന്ന് കുറച്ച് പുറം പണി വിശേഷങ്ങളൊക്കെ ആയിട്ടാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ. അപ്പോൾ ഇന്ന് ഞാൻ ഒറ്റയ്ക്കല്ല, എൻ്റെ കൂടെ കുറച്ച് പണിക്കാരുണ്ട്. അതിലത്തെ ഒരു പണിക്കാരനാണത് കുഞ്ഞായി. ഇനി വേറെ രണ്ട് അണ്ണന്മാരുണ്ട്. രണ്ട് അണ്ണന്മാർ പുറത്ത് പണിയെടുത്തുകൊണ്ടിരിക്കുന്നുണ്ട്. ഞാൻ കാണിച്ചു തരാം.
അണ്ണന്മാരെ.
ഇതാണ് നമ്മളെ പുറം പണിക്കുള്ള അണ്ണന്മാർ. പിന്നെ നോക്കണോക്കെ, നമ്മള് ഇവിടുത്തെ പറമ്പിൽ നിറയെ തയ്യോൾ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പം അതിൻ്റെയൊക്കെ മറിട്ട് ഇതുപോലെ വെള്ളം നിൽക്കട്ടെ, മഴ പെയ്തില്ലേ, അപ്പോൾ വെള്ളം നിൽക്കുകയാണ്. അപ്പോൾ വെള്ളം കളയാൻ വേണ്ടിയിട്ട് നമ്മൾ ഇവിടുന്ന് ഇതുപോലെ മണ്ണ് കോരിയിട്ട് എല്ലാത്തിൻ്റെയും കടയിലേക്ക് ഇടുകയാണ് കേട്ടോ.
കടൽക്കോ?
എല്ലാത്തിൻ്റെയും കടയിലേക്ക് പറഞ്ഞാൽ തയ്യോളുടെ റൂട്ടിൻ്റെ അടുത്തേക്ക് ഇതുപോലെ മണ്ണിട്ട് കൊടുത്താൽ അവിടെ വെള്ളം നിൽക്കൂല. മനസ്സിലായോ? ഇതെന്ത് തയ്യാന്ന് മനസ്സിലായോ? ഇതാണ് റംബുട്ടാൻ.
അപ്പൊ ആ നിക്കണെന്താ?
അതാ ആ നിൽക്കണതോ? ആ നിൽക്കണത് ലിച്ചി.
അപ്പൊ ഈ നിക്കണെന്താ?
അവിടെയുണ്ട് റംബുട്ടാൻ. കഴിഞ്ഞ തവണ നമ്മൾ റംബുട്ടാനും ഒരുപാട് റംബുട്ടാൻ ഉണ്ടായിരുന്നു. കഴിഞ്ഞ പ്രാവശ്യത്തെ വീഡിയോസിലൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ടാകും, കുറേ നിറയെ കഴിച്ചിട്ടുണ്ടായിരുന്നു. മാഷാ അല്ലാഹ് അടിപൊളിയായിട്ടുണ്ടായിരുന്നു. ഇത്തവണ അതാ ഒക്കെ പൂവിട്ടിട്ട് ഇങ്ങനെ നിൽക്കുന്നുണ്ട് അവിടെ. അവിടെ ഇങ്ങനെ നിറയെ പൂവിട്ട് നിൽക്കുന്നുണ്ട്. പൂവല്ല, ചെറിയ ചെറിയ കായകളായിട്ട് നിൽക്കുന്നുണ്ട്. ഇത്തവണ ഉണ്ടായാൽ ഞാൻ കാണിച്ചിട്ടുണ്ട് അല്ലേ. അപ്പോൾ ഇതാണ് ലിച്ചി മരം കേട്ടോ. നമ്മൾ ലിച്ചി ഫ്രൂട്ടില്ലേ, അതിൻ്റെ തൈയാണ്. ഇതിമ്മ കുറച്ച് പരിപാടികളുണ്ട് ഈ ലിച്ചിമ്മ. നമ്മൾ കുടിയിരുന്ന സമയത്ത് വെച്ചതായിരുന്നു കേട്ടാ ഈ ലിച്ചിമാരും അതുപോലെ അപ്പുറമുള്ള റംബുട്ടാനും പേരക്കയും നെല്ലിമാരും ഒക്കെ. അൽഹംദുലില്ലാ, എന്തായാലും നമ്മൾ ഹൗസ് വാമിങ്ങിന് മുന്നേ വെച്ചിട്ടുണ്ടായിരുന്ന ഒരുവിധം എല്ലാ തൈയോളുമ്മലും, ഒരുവിധം നല്ല വെച്ച എല്ലാ തൈമ്മലും അതുണ്ടായിട്ടാ എല്ലാ തൈയോളും കായ്ച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ കഴിഞ്ഞ തവണ ലിച്ചിയുടെ അല്ല റംബുട്ടാൻ പൊട്ടിക്കണ സമയത്ത് കുറേ പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു ഇവിടുന്ന് ആ തയ്യോൾ വാങ്ങിച്ചെന്നൊക്കെ. നമ്മൾ തൃശ്ശൂരിൽ നിന്നാണ് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. കുറേ മുന്നേ ആ വീഡിയോൻ്റെ കമൻറ്റിൽ ഞാൻ കുറേ ആൾക്കാർക്ക് റിപ്ലൈ കൊടുത്തിട്ടുണ്ടായിരുന്നു. തൃശ്ശൂരിൽ നിന്നാണ്, തൃശ്ശൂർ മണ്ണുത്തി, ആ മണ്ണുത്തി എന്ന് പറഞ്ഞ സ്ഥലം തന്നെ തോന്നുന്നു, അവിടുന്നാണ് വാങ്ങിച്ചേ. അതുപോലെ തന്നെ ഇപ്പൊ നമ്മളിപ്പോൾ ഇപ്രാവശ്യം കഴിഞ്ഞ തവണ ഇച്ചു വന്നപ്പോഴും കുറേ തയ്യോൾ കൊടുന്നിട്ട് ഇപ്പൊ ഇപ്പുറത്തെ പറമ്പിൽ വെച്ചതാണ് കേട്ടോ. നമ്മളൊക്കെ ഫ്രൂട്ടിന്റെ തയ്യോളാണ് വെച്ചിട്ടുണ്ടായിരുന്നത്. വ്യത്യസ്തമായിട്ടുള്ള ഒരുപാട് ഫ്രൂട്ട്സുകൾ തയ്യോൾ വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അതുപോലെ തന്നെ റംബുട്ടാൻ്റെ തന്നെ മഞ്ഞയും റെഡും അങ്ങനെയൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു. ഇപ്പൊ ഞാൻ ഈ ചെയ്തുകൊണ്ടിരിക്കുന്നത് ലിച്ചിമരാണ് കേട്ടോ. കാരണം നമ്മളിത് ഇപ്പൊ ഒരു ഇതുപോലത്തെ സ്ഥലമായതുകൊണ്ട് തന്നെ, പാടം പോലെ വെള്ളയിൽ പോലത്തെ ഒരു സ്ഥലമായതുകൊണ്ട് തന്നെ ഇവിടെ ഭാഗത്തൊക്കെ എപ്പോഴും പുല്ലും അതുപോലെ ഇതുപോലത്തെ വള്ളിയോളും ഒക്കെ വേറെ അറിയാത്ത കുറേ സംഭവങ്ങൾ നമ്മൾ തയ്യോള അടിയിൽ കൂടെ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കും കേട്ടോ. വള്ളിയോൾ വന്നിട്ടുണ്ടെങ്കിൽ മരത്തിമ്മ കൂടെ ഇങ്ങനെ ചുറ്റി ചുറ്റി പോയിട്ടുണ്ടെങ്കിൽ നമ്മളെ തയ്യോളൊക്കെ പെട്ടെന്ന് പെട്ടെന്ന് നാശമായി പോകും. കാരണം പുതുതായിട്ടുള്ള എൻഷം പൊട്ടാനും പിന്നെ എന്താ പറയുക ചില്ലോള് പുതുതായിട്ട് മുളച്ച് വരാനൊന്നും പറ്റൂലല്ലോ. അപ്പം അതുകൊണ്ട് തന്നെ ഞാൻ അതിൻ്റെ അടിഭാഗത്ത് നിന്നിട്ട് കട്ട് ചെയ്ത് കളയാണ് കേട്ടോ ചെയ്യണത്. അടിയിൽ വന്ന പേരറിയാത്ത വേരിൻ്റെ അടിഭാഗം കട്ട് ചെയ്യാണ് ചെയ്യുന്നത്. അതുപോലെ തയ്യോളൊക്കെ ഫ്രണ്ട് ഇതുണ്ടാവുമല്ലോ, പുതിയതായിട്ട് പുതിയതായിട്ട് ഇങ്ങനെ വളർന്ന് ഉയർന്നു പോകുന്ന ഭാഗങ്ങളൊക്കെ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കും കേട്ടോ. അതാവുമ്പോൾ നന്നായിട്ട് ഉയർന്നിട്ട് തയ്യോള് പോകൂല, പകരം ഇങ്ങനെ വീതിയിലായിട്ട് നന്ന ഭംഗിയിൽ റെഡി ആയിട്ട് നിൽക്കും ചെയ്തോളൂ എന്ന് വിചാരിച്ചിട്ടാണ് അങ്ങനെ ചെയ്യുന്നത് കേട്ടോ.
ആ വെള്ളം പോണത് നമ്മളതിൻ്റെ ഇതിൻ്റെയൊക്കെ മരത്തിൽ വെള്ളം നിൽക്കണുണ്ടോ? തയ്യോളൊക്കെ മരത്തിൽ വെള്ളം നിൽക്കുമ്പോൾ തയ്യോളൊക്കെ ചീഞ്ഞ് പോവും, നാശമായി പോവും. അപ്പോൾ അതിന് മരത്തിൽ നിന്നൊക്കെ വെള്ളം പോകാൻ നമ്മളതുപോലെ ഇങ്ങനെ ചാലുണ്ടാക്കി കൊടുത്ത്, ചാലുണ്ടാക്കിയ വെള്ളം ഇങ്ങനെ ഇങ്ങനെ പോവും പറമ്പിക്ക്. എന്താടാ? നോക്കട്ടെ, അത് നൈമ മാറുന്ന മണ്ണ് എത്ര കൊട്ട മണ്ണിട്ട് ഓരോന്നിന് മറ്റേ
അതല്ല, ഇതൊക്കെ ഇതിങ്ങനെ വെള്ളം പോകുന്നുണ്ട്.
പോണ്ടാ. അന്നേക്ക് കുറച്ച് ഒരു രണ്ട് മൂന്ന് കൊട്ട മണ്ണിട്ടാൾ, അപ്പൊ ഒന്നും കൂടി ഉയർച്ച വന്നോളൂ. രണ്ടു വട്ടം ഇട്ടാലും മതി. രണ്ടു വട്ടം മണ്ണിട്ടാല് വെള്ളം കുറേ പൊന്തി പോയിക്കോളൂ. പിന്നെ അങ്ങോട്ട് ചാലാക്കി കൊടുത്താ വെള്ളം ഇങ്ങനെ പോയിക്കോളൂ. ആ എന്നിട്ടൊന്ന് ജസ്റ്റ് ഞാൻ ചാലാക്കി കൊടുത്താൽ അങ്ങോട്ട് ആ തെങ്ങിൻ്റെ ഭാഗത്തേക്ക്. തെങ്ങിൻ്റെ വെള്ളം നിന്നാലും കുഴപ്പമില്ല, ചെറിയ തയ്യോളിൽ നിന്നാലേ കുഴപ്പമുള്ളൂ. ഇവിടെ നമ്മൾ ചീര നട്ടിട്ടുണ്ട് കേട്ടോ. ഇതിൽ കാണാണ്ടാ, ഇതിങ്ങനെ ചീര ഇട്ടിട്ടുണ്ട്.
ഇത് കണ്ടില്ലേ, നമ്മളെ പറമ്പിൽ നാല് സൈഡിൽ നിന്നും മഴ പെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതുപോലെ ഇങ്ങനെ വെള്ളം ഇങ്ങനെ വന്നുകൊണ്ടിരിക്കും കേട്ടോ. അപ്പോൾ തയ്യോള മരത്തിലൊക്കെ വെള്ളം നിൽക്കുമ്പോൾ പെട്ടെന്ന് തന്നെ തയ്യോളൊക്കെ ചീഞ്ഞു പോവാണ്. ചീഞ്ഞു പോവാന്ന് തന്നെയല്ലേ പറയാ, പലയിടത്തേക്കും പല രീതിയിലാണ് തോന്നണല്ലേ. ഞങ്ങളവിടെ മലപ്പുറം നാട്ടിൽ ചീഞ്ഞു പോവാന്ന് പറയും കേടൊന്ന് പോണേന്. നിങ്ങളവിടെയൊക്കെ ഞാൻ വേറെ വല്ല പേരുകളുണ്ടെങ്കിൽ അതും കൂടി പറയോണ്ടിട്ടാ. അപ്പോൾ അതിവിടെ ഇങ്ങനെ ചാല് പോലെ ആക്കിയിട്ട് നമ്മൾ റോഡിൻ്റെ സൈഡിലേക്ക് ആക്കിയിട്ട് അങ്ങനെ ഇട്ടിട്ടുണ്ട്. ഒരു 2 മാസത്തിലൊരിക്കലെങ്കിലും ഞാൻ എല്ലാ തയ്യോളം ഇങ്ങനെ തൂമ്പ് ഭാഗം അങ്ങനെ ഒന്ന് ചെറുതായിട്ട് കട്ട് ചെയ്ത് കൊടുക്കും കേട്ടോ. അതിപ്പോൾ നമ്മൾ റോസിനൊക്കെ ചെയ്യൂലേ, അതുപോലെ തന്നെ ഇങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ നല്ല രീതിയിൽ തന്നെ മരങ്ങൾ ഉണ്ടാവാനും ഒക്കെ നല്ലതാണ്. ഇത് കണ്ടില്ലേ, ചെറിയ ഒരു അമ്പഴങ്ങയുടെ തൈയാണ്. അതിപ്പം അമ്പഴങ്ങ ഉണ്ടായിട്ടുണ്ട്. ഒരിക്കലും ഞാൻ ഇങ്ങനെ പൊട്ടിച്ച് തരുന്ന രണ്ടെണ്ണം മൂന്നെണ്ണം. ഇപ്പം ഇതാ വീണ്ടും ഇങ്ങനെ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നുണ്ട്.
ഞാൻ അമ്പഴങ്ങാണോ? എടാ അമ്പഴങ്ങ, ഇത് മധുരാണ് അമ്പഴങ്ങ, ഇത് പുളി അമ്പഴങ്ങല്ല, അമ്പഴങ്ങ മധുര.
ഈ അമ്പഴങ്ങ സാധാരണ എല്ലാ അമ്പഴങ്ങക്കും പുളിയല്ലേ ഉണ്ടാവുക. ഈ അമ്പഴങ്ങ മധുര, ഇത് മധുരമുള്ള അമ്പഴങ്ങ. ഫ്രൂട്ടിൻ്റെ ഇനത്തിൽ പെടുന്ന അമ്പഴങ്ങ എത്ര. ഞങ്ങളത് മൊത്തം ഇവിടെ ഫ്രൂട്ടിൻ്റെ തൈകളായിട്ട് വെച്ചിട്ടുള്ള മൊത്തം 10-25 ഫ്രൂട്ട് തൈകൾ വെച്ചിട്ടുണ്ട്. പല രീതിയിലുള്ള ഒക്കെ ഫ്രൂട്ടിൻ്റെ തൈകൾ, ഒക്കെ ഫ്രൂട്ടിൻ്റെ മരങ്ങളെ, ഫ്രൂട്ടിൻ്റെ മരങ്ങളല്ല, ഫ്രൂട്ടിൻ്റെ തൈകളാണ്. ഒക്കെ 25 തൈകളായിട്ട് വെച്ചിട്ടുണ്ട്. അതിൽ ഏതൊക്കെ ഉണ്ടാവും ഏതൊക്കെ ഉണ്ടാവില്ല എന്നുള്ളത് നമുക്ക് നോക്കാം. എന്താണോടോ അങ്ങനെ പീറ പറയാൻ പാടുണ്ടോ? അയ്യാ കാല് കഴുകിയിട്ട് കട്ടമ്മക്ക് കിടക്കട്ടാ.
പെട്ടെന്ന് കഴിഞ്ഞേക്ക് ഇത്ര പെട്ടെന്ന് കഴിഞ്ഞു. നിങ്ങൾക്ക് ഒന്നും കൂടി ചെയ്തോരെ.
ഇജ്ജ് ഫാസ്റ്റ് ആയതുകൊണ്ട് പറഞ്ഞല്ലേ. കാല് രണ്ടാളും കാല് ചെരുപ്പും കഴുകിയതിന് ശേഷം വേണം മുറ്റത്ത് കിടക്കാനായിട്ട്, അല്ലെങ്കിൽ കട്ടമൊക്കെ ചളിയായ പിന്നെ പോവൂല. നല്ല വൃത്തിയിൽ കഴുകി.
കാണാൻ
അല്ലടാ വേറൊരു ചങ്ങായി ഉണ്ടായിരുന്നല്ലോ ഇവിടെ, അവനെവിടെ തന്നെ
ഓൻ പെര മാറി.
മാറിപ്പോയി. ഇവിടെ പണിയാന്ന് കണ്ടേക്കും നെയ്സിൽ മുങ്ങിക്കണെന്ന് കളിക്കാൻ ഇറങ്ങിക്കണം. ആ അതാ കറക്റ്റ് കഴിഞ്ഞ ടൈമില് എടാ ഇവിടെ പണി തുടങ്ങിയ കറക്റ്റ് ടൈമിൽ ഇവിടെ മുങ്ങിയിട്ട് കഴിഞ്ഞപ്പോ അപ്പ അങ്ങോട്ട് വാ, എനിക്ക് പണി ഞാൻ തരാം. കടക്കപ്പുറത്തേക്ക് കടക്കട പറമ്പി കിടക്കടാ. അതാ അവിടെ ചവിട്ടില്ലേ, അവളൊക്കെ ചീര വിത്തിട്ടാ അവിടെ ചീര വിത്തോളുണ്ടാവും, ഈ ചവിട്ടല്ലേ. അങ്ങനെ വാ, കടന്നു വാ, കടന്നു വാ, തരാം എനിക്ക് പണി ഞാൻ.
പോയി
അല്ലെ ആ ചെരുപ്പിടി ഇറങ്ങണ്ട, ചെരുപ്പിടി ഇറങ്ങണ്ടട്ടാ. ചെരുപ്പിടാതെ മണ്ണിൽ ചവിട്ടിയാലും ഒന്നും വരൂല. നിങ്ങൾ ചെരുപ്പിട്ട് മണ്ണിൽ ചവിട്ടിയാൽ ചെരുപ്പും വൃത്തികേടാവും, മുറ്റും വൃത്തികേടാവും. ആ ചെരുപ്പും മണ്ണൊക്കെ പോവാൻ നല്ല പാടാ.
ഇവിടെ നിറച്ച് മുള്ളാണ്. കാരണം എന്റെ കുത്തി. ആ ചെരുപ്പിട്ട് ഇറങ്ങിയാ മതി. ഇപ്പൊ കുത്തിയില്ലേ? ഞാൻ പറഞ്ഞല്ലേ ചെരുപ്പിട്ട് ഇറങ്ങിയാ മതി.
ചെറിയ ചെറിയ തൊട്ടാവാടി മുള്ളൊന്നും കുത്തിച്ചിട്ടൊന്നുമില്ല എൻ്റെ പിന്നെ.
അന്ന് അമ്മച്ചി ചെരുപ്പ്
ഞാൻ ചെരുപ്പിട്ടിട്ടില്ല. പിന്നെ പറയാൻ നോക്കല്ലേ. അതിന്റെ വരുന്നൊക്കല്ലേ എവിടെ?
അയിത്ത വെള്ളം കഴിഞ്ഞു. ഇതൊക്കെ അയിത്ത വെള്ളം കഴിഞ്ഞു.
ആ കണ്ടാ, ആ അങ്ങനെ ഇട്ട് കൊടുത്താൽ മതിയടാ. അങ്ങനെ മണ്ണിട്ട് കഴിയുമ്പോ എന്താണെന്നറിയോ, അപ്പൊ വെള്ളം നിൽക്കൂല.
അതൊക്കെ ഇപ്പൊ കാണാണ്ട്
ഇപ്പൊ കണ്ട, ആ ഇപ്പൊ ഇനിയുള്ള വെള്ളം അങ്ങനെ പോയിക്കോളും.
അങ്ങനെ തന്നെ ചെയ്തത്.
Good boy, super. എന്നെ ഇനി ആൾക്കാർ പണിക്കൊക്കെ വിളിക്കോ?
ദുബായിന്റെ മോനെ, ഇവനെ വിളിച്ചപ്പനെ നന്നായി.
ദുബായിന്റെ മോനെ,
നിങ്ങളിൽ ആർക്കാ നന്നായിട്ട് മണ്ണിടാൻ അറിയണേ ചോദിക്കും.
ദുബായിന്റെ മോനെ.
അടിപൊളി
കണ്ടോക്കടാ, അങ്ങോട്ട് നോക്കടാ, ഭാവി കൃഷിക്കാരനാണ് അവനൊക്കെ.
ഞാൻ നോക്കുന്നത്
പണ്ണ പണി.
ഇജ്ജ് മിക്കവാറും ഇപ്പൊ ആ ചെരുപ്പും വൃത്തികേടാക്കും. കുഞ്ഞാടെ പോലത്തെ ചെരുപ്പിട്ട് പോരെ, വേറെ ചെരുപ്പ്, ആ നീല ചെരുപ്പില്ലേ ബബ്ലുവിന്റെ, അത് ഇട്ടിട്ട് പോരെ. ഇതിന്റെ പേരെന്താന്നറിയോ നിങ്ങൾക്ക്? ഇതാണ് മരമുന്തിരി. കണ്ട അതിലൊക്കെ വെള്ളം നിന്നിട്ട് ഇതിന്റെ ഒക്കെ വാടൽ തുടങ്ങിക്കണടാ. അതിനൊക്കെ ഒരു ക്ഷീണം വന്ന പോലെ ഉണ്ട്. വെള്ളം നിന്നാല് പാരസിറ്റമോള് കലക്കി കൊടുക്കേണ്ടി വരുന്നാ തോന്നണ്. ചുമ കഫക്കെട്ട് ഒക്കെ വിരലെടുത്തിക്കണ് തയ്യോൾക്ക്. അതിൻ്റെയൊക്കെ വേരോൾമൊക്കെ വേറെ വള്ളിയോള് പടരുകയാണ്. അതൊക്കെ ഇങ്ങനെ കട്ട് ചെയ്ത് കൊടുക്കണം ഇടക്കിടക്ക്. ഇതിന്റെ പേരാണ് മരമുന്തിരി.
അങ്ങനല്ല.
ഇതാണ് മരമുന്തിരി.
മഴമുന്തിയ.
മരമുന്തിരി പറഞ്ഞാൽ മരത്തിമ മുന്തിരി ഉണ്ടാവണ ഒരു സാധനം. ഇതാണ് മരമുന്തിരി തന്നെ. കണ്ടോ, വിശ്വസിക്കാനൊന്നുമില്ല. ഞങ്ങൾ വാങ്ങുമ്പോൾ ഞങ്ങൾക്ക് പറഞ്ഞതാണല്ലോ. ഏ ഇവിടെ പറഞ്ഞു ഇതെന്താ ഒരു സാധനം, ഇതെന്താ ഒരു ആയുർവേദ മരുന്നിനൊക്കെ കൂട്ടുന്ന ഒരു സാധനം അത്ര തിട്ടാ. എന്താന്ന് അറിഞ്ഞൂടാ. തന്നെ ഇത് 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 നമ്മൾ എന്താ പറയുക, കഴിക്കും, ഇങ്ങനെ കഴിക്കൊന്നും ചെയ്യൂല. ഇത് വേറെ എന്തോ മരുന്നിലേക്ക് കൂട്ടുന്ന സാധനമാണ്. ഇതിൻ്റെ പേരെന്താണെന്ന് അറിയണ ഒരു കമൻറ്റ് ഇട്ടിട്ടാ. നമ്മളെ വഴുതനങ്ങയുടെ തൈ പോലത്തെ ഒരു തൈ, അയിമ മണിമണിക്കായ. ഇത് കണ്ട ഈ തൈയൊക്കെ പോയടാ. ഇത് നല്ലോണം ഉണ്ടായിരുന്ന തൈയായിരുന്നു, അത് പോയി വെള്ളം നിന്നിട്ട്. ഞങ്ങളെ ഈ ഭാഗത്ത്, ഞങ്ങളെ ഈ പറമ്പിലെ പ്രത്യേകത പറഞ്ഞാൽ നുള്ളു മഴ പെയ്ത് കഴിഞ്ഞാൽ പിന്നെ ചുറ്റുഭാഗത്തുനിന്നൊക്കെ ഇങ്ങനെ ഉറവിട്ടും. അപ്പോൾ എല്ലാ പറമ്പിലും ഉറവിട്ടിടണമെങ്കിൽ ഇപ്പോൾ താത്തമാരോടൊക്കെ ഉറവിട്ടണ്ടേ? പൊട്ടാ എന്തെങ്കിലുമൊക്കെ പറയാ. വിവരമില്ല ഗൈസ്, എനിക്ക് വിവരമില്ല, ഒട്ടും വിവരമില്ല ഗൈസ്. ഫിനുവിന്
ഓരോ പൊട്ടണെന്ന് കാണിച്ചെന്നാ നിങ്ങളൊക്കെ ഓരോ പൊട്ടണം കാണിച്ചു.
ഓറ് പൊട്ടണതാ നടക്കുക. എപ്പോ അടിച്ചിട്ട് നടക്ക നടക്ക നടക്കട വാ വാടാ. മാഷാ അല്ലാ, ഇപ്രാവശ്യം പേരക്കമ്മ നിറയെ പേരക്കൊക്കെ ഉണ്ടായിട്ടുണ്ട് കേട്ടാ. പക്ഷെ നല്ല കൊഴിയണുണ്ട്, നല്ല ഉണ്ടാവണുണ്ട്. അതുപോലെ തന്നെ നമ്മളെ റംബുട്ടാനുമ്മലും നല്ല രീതിയിൽ തന്നെ റംബുട്ടാൻ ഉണ്ടായിട്ടുണ്ട്, നല്ല രീതിയിൽ കൊഴിയണുണ്ട്. ഇനി കൊഴിഞ്ഞേരൊക്കെ ബാക്കി ഉണ്ടായെങ്കിലാണ് കിട്ടുക നമുക്ക്. എടാ നല്ല മഴ വരണ്ട, അതിൻ്റെ ഉള്ളിൽ വേഗം രണ്ട് കൊട്ടയും കൂടി മണ്ണ് അതിൽക്കിട്ട് നിർത്തിക്കാണ്. എടാ അതിലേക്ക് രണ്ട് മുട്ട മണ്ണിടറാ. എത്ര തയ്യോളാടാ നാശമായി പോയിട്ടുള്ളത്, ബാക്കിയും കൂടി ആവട്ടെ. ഇന്ന് നമ്മൾ കൂടുതലും പുറം പണികൾക്ക് തിരിഞ്ഞോണ്ട് തന്നെ ഇന്ന് കിച്ചണിലെ പരിപാടികളൊക്കെ കുറച്ച് തട്ടിമുട്ടി പരിപാടികളാക്കി കേട്ടാ. അപ്പൊ ഇനി മോരും അതുപോലെ ചെമ്മീൻ ഫ്രൈ ചെയ്യുകയും ചെയ്യണം. പിന്നെ ഇന്നലത്തെ ചിക്കൻ കറി കുറച്ച് ബാക്കിയുണ്ട്. അപ്പൊ അതും കൂടി ആയിട്ട് ഉച്ചക്കത്തെ തട്ടിക്കുട്ടി പരിപാടികളാക്കാന്നുള്ള പരിപാടിയിലാണ്. ചെമ്മീൻ ഫ്രൈ ചെയ്യാൻ വെച്ചതിന് ശേഷം നേരെ മുറ്റത്തേക്ക് ഇറങ്ങിയിട്ടാണ് നമ്മുടെ ഒരു വാഴ മഴയത്ത് വീണിട്ടുണ്ട്. അപ്പൊ എന്തായാലും അതിന്മേന്ന് വാഴയില പൊട്ടിച്ചിങ്ങാണ്ട് ഇന്ന് മക്കൾക്കുള്ള ചോറ് അതിൽ കൊടുക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ടാ. വാഴയിലയിൽ ചോറ് തിന്നതൊരു പ്രത്യേക ടേസ്റ്റാണല്ലോ. പ്രത്യേകിച്ച് മഴയും കാര്യങ്ങളൊക്കെ ഉണ്ടാവുമ്പോൾ നല്ല ചൂട് ചോറും കറികളൊക്കെ ഇട്ടിട്ട് വാഴയിലയിൽ കഴിക്കാൻ ഒരു പ്രത്യേക രസമാണ്. അപ്പൊ 7 മക്കൾക്കും കൂടിയുള്ള പ്ലേറ്റുകൾ കഴുകാൻ തന്നെ അത്യാവശ്യം ഉണ്ടാവും. അപ്പൊ ഞാൻ വിചാരിച്ചു എന്തായാലും വാഴയിലാക്കാം, എന്നാൽ പിന്നെ അതിലാണ്ട് കഴിഞ്ഞോട്ടെ എന്ന് വിചാരിച്ചിട്ട് ഞാൻ അവർക്ക് വാഴയിലയിൽ ചോറും കറികളൊക്കെ കൊടുത്തിട്ട് അവർക്കും നല്ല ഇഷ്ടമാണ് കേട്ടോ. അങ്ങനെ വാഴയിലയിൽ ഇരുന്നിട്ട് എല്ലാവരും കൂടി ഒരുമിച്ച് ഇരുന്നിട്ട് ഇങ്ങനെ സദ്യ പോലെ കഴിക്കണത് ഭയങ്കര ഇഷ്ടമാണ്. ഞാൻ ആർക്കെ മോര് വേണ്ടേ?
ഇമ്മ ഞാൻ
മോര് വേണോ?
പറയട്ടെ.
കുട്ടികൾ കഴിക്കാൻ പാടില്ല എന്ന് ഞാൻ ന്യൂസിൽ കണ്ടു.
വെറുതെ പറയാം മൂട്ടൊക്കെ കേട്ടാ. നിങ്ങളെല്ലാവർക്കൊക്കെ വേണ്ടേ?
ഇമ്മ ഞാൻ പറയട്ടെ.
ഭക്ഷണം കഴിക്കുമ്പോ ആരും മൊബൈൽ ടാബ് അങ്ങനത്തെ സാധനങ്ങളും കാണാൻ നിൽക്കണ്ട. അങ്ങനെ ഇലയിലുള്ള തട്ടിക്കൂട്ട് സദ്യയൊക്കെ കഴിച്ച് ഞങ്ങളിങ്ങനെ ഇരിക്കുമ്പോഴാണ് ഉമ്മ വിളിച്ചത്. വൈകുന്നേരം ചായയുടെ ടൈം ആകുമ്പോൾ തന്നെ എല്ലാവരും അങ്ങോട്ട് പോരി, ഞാൻ നല്ല ചക്കക്കൂട്ടാനും നല്ല ചുട്ടരച്ച ചമ്മന്തിയൊക്കെ ഉണ്ടാക്കിയിട്ട് വെച്ചിട്ടുണ്ട് എന്ന് പറഞ്ഞിട്ട്. അപ്പൊ അന്ന് ഉമ്മാടെ വീട്ടിൽ പോയപ്പോൾ നല്ല ചക്കക്കൂട്ടാനും ചമ്മന്തിയൊക്കെ കൂട്ടിയിട്ട് നല്ല അടിപൊളിയായിട്ടുള്ളൊരു നാടൻ ചായ കൂടി ഞങ്ങൾക്ക് ഷെയർ ചെയ്തിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ അന്നത്തെ ദിവസം ഞാനും സാക്കും കൂടി പറഞ്ഞിട്ടുണ്ടായിരുന്നു ഞമ്മക്ക് എല്ലാവർക്കും കൂടിയും കൂടുമ്പോൾ അതുപോലെ ചക്കക്കൂട്ടാനും ചമ്മന്തി ഉണ്ടാക്കണം കേട്ടാന്നൊക്കെ. അപ്പൊ എന്തായാലും ഉമ്മ അത് ഉണ്ടാക്കിയിട്ടുണ്ട് എന്ന് പറഞ്ഞ് വിളിച്ചപ്പോൾ ഞാൻ വൈകുന്നേരം ആയപ്പോൾ മക്കളെ എല്ലാവരും കൂടിയും കൂട്ടിയിട്ട്
മടത്ത് പോയി. പിന്നെ അവിടുന്ന് എല്ലാവരും നല്ല ചക്കക്കൂട്ടാനും ചമ്മന്തിയും നല്ല ചൂട് ചായയൊക്കെ കുടിച്ചു. അപ്പോൾ ഇത്ര തന്നെയാണ് ഞങ്ങളുടെ ഇന്നത്തെ വിശേഷങ്ങളെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കേട്ടോ. അപ്പോൾ ഇന്നത്തെ ഇതാ ഈ ഉച്ചവരെയുള്ള ചെറിയ വിശേഷങ്ങൾ എല്ലാവർക്കും വേണ്ടിയിട്ട് ഷെയർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോയെ കുറിച്ചുള്ള അഭിപ്രായങ്ങളും എങ്ങനെയുണ്ട് നാട്ടിലെല്ലാവർക്കും അവിടുത്തെ മഴയൊക്കെ ഉണ്ടോ? അപ്പം ഇന്ന് മക്കൾക്ക് സ്കൂളില്ല, മഴയായിട്ട് ലീവാണ്, അത്രക്ക് നല്ല മഴയാണ് കേട്ടോ. അപ്പോൾ എന്താ പറയുക, നിങ്ങളൊക്കെ നാട്ടിൽ എങ്ങനെയുണ്ട് മഴയും കാര്യങ്ങളും എന്നൊക്കെ ഉള്ളതൊക്കെ കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഇൻഷാ അല്ലാ അടുത്ത ദിവസത്തെ മറ്റു വിശേഷങ്ങളൊക്കെ ആയിട്ട് നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. അതുവരേക്കും എല്ലാവർക്കും അസ്സലാമ.